നമസ്കാരം. ജയിലിൽ ജീവനൊടുക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫ്വാന്റെ നില അതീവ ഗുരുതരമാണ് എന്ന വിവരം പുറത്തേക്ക് വരികയാണ്. നിലവിൽ മെഡിക്കൽ കോളേജ് I സിയുവിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അഫ്വാന്റെ ജീവൻ നിലനിർത്തുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അഫ്വാന് ഗുരുതരമായ നിലയിൽ ഫിക്സ് വന്നു എന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തേക്ക് വരുന്ന വിവരം. അഫ്വാന്റെ ജീവൻ തന്നെ അതീവമായിട്ടുള്ള അപകട നിലയിലാണ് എന്ന വിവരം വരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ഇപ്പോൾ അഫ്വാന്റെ ജീവൻ നിലനിർത്തുന്നത് എന്ന വിവരമാണ് വരുന്നത്. തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ യു ടി ബ്ലോക്കിലായിരുന്നു അഫ്വാൻ കഴിഞ്ഞിരുന്നത്. രാവിലെ പതിനൊന്ന് മണിയോടെ ശുചിമുറിയിൽ പോകണമെന്ന് അഫ്വാൻ ജയിൽ അധികൃതരോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് ജയിൽ വാർഡൻ അഫ്വാനെ ശുചിമുറിയിലേക്ക് എത്തിച്ചു. ഇതിനിടെയാണ് അഫ്വാൻ ഉണക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. വാതിൽ തുറക്കാൻ വൈകിയതിനെ തുടർന്ന് വാർഡൻ ശുചിമുറിയുടെ വാതിൽ ചവിട്ടിപ്പൊളിച്ചു. അങ്ങനെയാണ് അഫ്വാൻ തൂങ്ങി മരിക്കാൻ ശ്രമിച്ച നിലയിൽ നിൽക്കുന്നത് കണ്ടത്. വാർഡൻ ഉടൻ തന്നെ ജയിൽ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പതിനൊന്ന് ഇരുപത്തി അഞ്ചോടുകൂടി തന്നെ അഫ്വാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ അഫ്വാനെതിരെ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. തനിക്ക് തെറ്റുപറ്റിയതാണ് എന്നും മാതാപിതാക്കളെ തനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്നും അഫ്വാൻ നേരത്തെ പോലീസ് ഉദ്യോഗസ്ഥരോട് പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. ചോദ്യം ചെയ്യുന്ന സമയത്ത് ഉൾപ്പെടെ ആത്മഹത്യ ചെയ്യും എന്ന് അഫ്വാൻ വെളിപ്പെടുത്തിയതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മാത്രമല്ല, അഫ്വാൻ നേരത്തെ തന്നെ ഒരു ആത്മഹത്യാ ശ്രമം നടത്തുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയായിരുന്നു വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകം നടന്നത്. പിതൃമാതാവ് സൽമാ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരൻ അഹ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെയായിരുന്നു അഫ്വാൻ കൊലപ്പെടുത്തിയത്. രാവിലെ പത്തു മണിക്കും ആറിനുമിടയിലായിരുന്നു ഈ അഞ്ച് കൊലപാതകങ്ങളും നടന്നത്. മാതാവ് ഷെമിയെ ആക്രമിച്ചപ്പോൾ മരിച്ചു എന്നായിരുന്നു അഫ്വാൻ കരുതിയിരുന്നത്. അഞ്ചു കൊലപാതകങ്ങൾക്ക് ശേഷം അഫ്വാൻ എലിവിഷം കഴിക്കുകയും ഒടുവിൽ പോലീസിൽ കീഴടങ്ങുകയുമായിരുന്നു.